സുഹൃത്തുക്കളെ, കുറേ കാലമായി നമ്മൾ വീഡിയോയിൽ വന്നിട്ട്. അപ്പം ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇങ്ങനെ വീഡിയോ ഇടുന്നില്ലേ, എന്താ പരിപാടി നിർത്തിയോ എന്നൊക്കെ. നിർത്തിയിട്ടൊന്നുമില്ല, നമ്മൾ കുറച്ച് കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ വരാതിരുന്നത്. ഇപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് നമുക്ക് ഗൂളിക്കടവ് കഴിഞ്ഞിട്ട് കോട്ടത്തറ സൈഡ്, അട്ടപ്പാടിയുടെ കിഴക്കൻ അട്ടപ്പാടി ഭാഗങ്ങൾ എന്ന് പറയാം. ആ ഭാഗത്ത് നമുക്ക് കുറച്ച് സ്ഥലം പാട്ടത്തിനെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വാഴ വെക്കുന്ന പരിപാടിയാണ് കാണുന്നത്. വാഴയ്ക്ക് ആദ്യം ട്രാക്ടറിട്ട് ഉഴുത് മറിക്കുകയും അതിന് തമിഴ്നാട് സ്റ്റൈലിൽ ചാല് കീറി, അതായത് ഇവർ പാറ് കോരുക എന്നൊക്കെയാണ് പറയുന്നത്, അങ്ങനെ ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോകളാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളാദ്യം ഈ സ്ഥലം മറ്റേ റൊട്ടക്ടർ ഇട്ട് അടിച്ച് പൊടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതാ ട്രാക്ടർ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഉഴുതു മറിക്കുക, മണ്ണൊക്കെ ഒന്ന് ഇളക്കി കെട്ടാൻ വേണ്ടിയിട്ട്. അത് അവർ കണ്ടില്ലേ, ആ വരുന്ന ചാലിക്കൂടെ മാറ്റി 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 അവർ ആ വരുന്നതിൻ്റെ അളവുകൾ കുറച്ച് കുറച്ച് വരുവാണ്. അതായത് ട്രാക്ടർ ടയർ പാടുണ്ടാകാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഉഴുതു മറിച്ച് വരുന്നത് നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇങ്ങനെയാണ് ട്രാക്ടർ ഉഴുതു മറിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ കുഞ്ഞുമക്കളൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്ക്, ഇങ്ങനെയൊക്കെ ട്രാക്ടറിട്ട് മണ്ണുഴുത് മറിക്കുന്നതെന്നൊക്കെ. നമ്മൾ കുറച്ച് പേർക്കൊക്കെ അറിയാമെങ്കിലും എല്ലാവർക്കും ഒന്നും അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ടൊന്ന് ട്രാക്ടർ കൊണ്ട് മണ്ണ് മാന്തുന്നതൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാമെന്ന് ഓർത്താ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നീളത്തിലുള്ളൊരു വീഡിയോ എടുത്തത്. ഇതാണ് കേട്ടോ നമ്മുടെ തമിഴ്നാട് സ്റ്റൈലിൽ അതിൽ ചാല് കോരുന്നത്. അതായത് ഈ ചാലിക്കൂടെ കറക്റ്റ് നേരെയായിട്ട് ചേട്ടന്മാർ വാഴ വെച്ച് അത് വരുന്നുണ്ട് പുറകെ. അങ്ങനെ ചരട് പിടിച്ചിട്ട് അതിലിങ്ങനെ 6 അടി വീതിയിൽ ഇങ്ങനെ ചാലെടുത്തെടുത്ത് പോരും. അതാണ് നമ്മൾ ഈ ചെയ്ത് വെച്ചേക്കുന്നത് കാണുന്നത്. കണ്ടോ? ഇതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കൂടെ നമ്മളൊരു സൈഡിൽ നിന്ന് വെള്ളം തിരിച്ചു വിട്ടാൽ മതി, അപ്പുറത്തെ സൈഡ് വരെ ഫുള്ളായിട്ട് നനഞ്ഞോളും. നല്ല ഒരു 1-1.5 അടി വീതിയിലുള്ള ചാലാണ്, 1.5 2 അടി കൂട്ടിക്കോ, 2 അടി വീതിയിലുള്ള ചാല് കയറും 6 അടി ഗ്യാപ്പിട്ടിട്ട്.
6 അടി 4 സൈഡിലേക്ക് നമുക്ക് 6 അടി വെച്ച് ഒരു വാഴയ്ക്ക് കിട്ടുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അത് രണ്ടുപേരിങ്ങനെ കുറ്റിയടിച്ചിങ്ങനെ ചരട് വലിച്ച് കെട്ടിയിട്ട് അതിൽ ചെറുതായിട്ടൊന്ന് ചാലെടുത്ത് പോകും. മറ്റേ രണ്ടുപേർ സൈഡിലേക്ക് മണ്ണ് കോരിയിട്ട് പോകും. അവർ പടപടാന്ന് പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതധികം താമസമുള്ള പരിപാടിയൊന്നുമല്ല. ഈ ട്രാക്ടറിട്ട് ഉഴുത് മറിച്ചതിൻ്റെ പേരിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതിങ്ങനെ മണ്ണ് കോരിയെടുക്കാം. നല്ല പൊടിമണ്ണ് പോലെയായി കിടക്കുന്ന സ്ഥലമാണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കോരി ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഇങ്ങനെ ചെയ്യുന്നതാണ് ഒരുമാതിരി വാഴ ഒക്കെ നമ്മൾ സ്പ്രിങ്ക്ലറൊക്കെ വെക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് പണി ലാഭമുണ്ട്. അത് നന നമുക്കൊരു 2 ഏക്കർ സ്ഥലമൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 മണിക്കൂർ കൊണ്ട്, 2.5-3 മണിക്കൂർ കൊണ്ട് ശരിക്കും ഒരു 5 HP മോട്ടറൊക്കെ വെച്ച് അടിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് അടിച്ച് നനയ്ക്കാവുന്നതേ ഉള്ളൂ. അതാണ് നമ്മളീ കാണുന്നത്. ഇതാണ്ടോ, ഇതിൽ കൂടെ വിത്ത് വെച്ചേക്കുന്നതാണ്ടോ. ഓരോ 6 അടി ഗ്യാപ്പിൽ ഓരോ ചെറിയ കുഴികൾ എടുക്കും. ഇതുണ്ടോ, ഇങ്ങനെ സൈഡിലൊക്കെ എടുക്കുന്ന ഇച്ചിരി കട്ടിയുണ്ട്. സെൻട്രൽ ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ കുഴപ്പമൊന്നുമില്ല, വലിയ കട്ടിയൊന്നുമില്ലാതെ കിട്ടും. അങ്ങനെ എത്ര ഉള്ളൂ, ചെറിയ ചെറിയ കുഴികളെടുക്കുന്നു ആ ചാലിക്കൂടെ 6 അടി 6 അടി ഗ്യാപ്പ് ഇട്ടിട്ട് ഇവർ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ 6 അടി ഗ്യാപ്പ് എന്നുള്ളത് കറക്റ്റായിട്ട് അളക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കാല് കൊണ്ടൊരു ചെറിയൊരു അളവൊക്കെ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എടുത്തു പോകും. അങ്ങനെ രണ്ടുപേര് കുഴി കുത്തി പോകും. ബാക്കി ഒരു രണ്ടുപേര് പുറകെ, ഒരാൾ വിത്ത് കൊണ്ടുവന്നിട്ട് പോകും. അടുത്ത ആൾ ഇത് മണ്ണിട്ട് മൂടി ചുറ്റും ചവിട്ടി ഉറപ്പിച്ച് പോകും. അങ്ങനെയാണ് നമ്മൾ നട്ടത്. ഏതാണ്ട് 2000 2500 വിത്തൊക്കെ നടാനായിട്ട് അവർ ഒരു ദിവസം കൊണ്ടൊക്കെ വിത്ത് വെച്ച് കഴിഞ്ഞു. ഇങ്ങനെ ഒരു ദിവസം നിന്ന് ചാല് കീറി, പിറ്റേ ദിവസം വന്ന് അവർ 4 പേരും കൂടെ വന്നിട്ട് വിത്ത് വെച്ച് കഴിഞ്ഞു. അത്ര പണിയേ ഉള്ളൂ. അധികം പരിപാടി ഒന്നും വേണ്ട ഇതിന്. വെച്ചാൽ ഒരുപാട് താമസമൊന്നും വേണ്ട, അത്ര എളുപ്പത്തിലുള്ള പരിപാടികളാണ്. പിന്നെ നമുക്കും എളുപ്പമുണ്ട് പിന്നീട് നനയ്ക്കാനാണെങ്കിലും ഇതേപോലെ ഈ ചാലിക്കൂടെ തന്നെ. പിന്നെ ഇത് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നിരന്ന സ്ഥലത്തേ നമുക്കിതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത സ്ഥലത്ത് സ്പ്രിങ്ക്ലറൊക്കെ വെച്ച് തന്നെ നനച്ച് പോകണം. ഇവിടെയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്തു പോവുക. അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് സ്റ്റൈലിലാണ് ഈ ഇങ്ങനെ ഈ വാഴക്കൃഷി ചെയ്യുന്നത്, തമിഴ്നാട് ഭാഗത്ത് ചെയ്യുന്നത് പോലെ. ഇല്ലേ, നല്ല അടിപൊളിയായിട്ടല്ലേ കാണുന്നത്.
നമ്മുടെ കാർന്നവർ പതിയെ ചുമന്നുകൊണ്ട് വരിക വിത്ത്. നമ്മളൊരിടത്ത് കൊണ്ടുവന്ന് മരുന്ന് മുക്കി വെച്ചിട്ടുണ്ട്, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ ഒരു 4 ദിവസം വെച്ച് കഴിഞ്ഞിട്ട് ആണ് നമ്മളിങ്ങനെ എടുത്തുകൊണ്ടുവന്ന് വിത്ത് ഇടുന്നത്. ഒരാൾ വിത്ത് ചുമന്നുകൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നു, ഒരാൾ നടുന്നു. രണ്ടുപേരിങ്ങനെ കുഴിയെടുത്ത് പോകുന്നു. ഇതുണ്ടോ, ഇതേപോലെ ചാലിക്കൂടെ വെള്ളം പിടിക്കും. ഇത് നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോയാണ്. കണ്ടോ, വാഴ വിത്തൊക്കെ ചെറുതായിട്ട് ഈ സൂചി പോലെ മുളച്ച് വരാൻ തുടങ്ങി. അതിൽ നമ്മൾ വെള്ളം തിരിച്ചു വിടുന്നതാണ് കാണുന്നത്. പെട്ടെന്ന് ഒഴുകി ആ ചാലങ്ങ് നിറയും. നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല പോലെ ഫുള്ളായിട്ട് നനവ് നിൽക്കും. ഒരു 4 ദിവസം 5 ദിവസമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടെ തിരിച്ചു വിട്ടാൽ മാത്രം മതി. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നനച്ച് നനച്ച് മാറും. ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ബീൻസ് വിത്ത് കുത്തിയിട്ടുണ്ടായിരുന്നേ. അതായി കാണുന്ന സൈഡിൽ കൂടെ കാട് കിളിച്ച് വയ്ക്കുന്ന പോലെ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുവാണെങ്കിൽ, അതായത് കൃഷി ചെയ്യുന്നിടത്തേ കൂടുതലിങ്ങനെ ചാല് കീറിയിട്ടൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണി ലാഭമുണ്ട്. വാഴക്കൊലയ്ക്ക് വിലയില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. പണിക്കാർക്കുള്ള പണിക്കൂലിയെങ്കിലും കൊടുക്കാനുള്ളത് കിട്ടും. അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഉണ്ടല്ലേ, ഇങ്ങനെ വെള്ളം ഒഴുകി വരും. ഇതിപ്പോൾ ഓരോ ചാലിങ്ങനെ നിറഞ്ഞ് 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 ഇങ്ങനെ ഒഴുകി ഒഴുകി പോരും. ഇതിപ്പോൾ നമ്മളൊരു ആദ്യം നനച്ച് കഴിഞ്ഞൊരു മൂന്നാമത്തെ ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടാണ് നനച്ചത്. പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. 3-4 ദിവസമായി നനച്ചിട്ട്.
ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ അതിനുള്ളിൽ, 2.5-3 മണിക്കൂറിനുള്ളിൽ 2000 വാഴയ്ക്കൊക്കെ നമുക്കിതുപോലെ വെള്ളം കെട്ടാൻ പറ്റും. അത്ര പെട്ടെന്ന് ചെയ്തു പോകാം. പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൽ കള കയറും. ചേച്ചിമാരെ കൂട്ടി കള പറിക്കണം.